രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതാ കുറച്ചു നേരത്തിനുള്ളിൽ വിട്ടുകൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അറസ്റ്റ് എന്ന് പറഞ്ഞിട്ടല്ലേ കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയതിനു ശേഷം ഒരുപാട് വകുപ്പുകൾ ചേർത്തുകൊണ്ട് അങ്ങ് പൂട്ടിക്കാനായിരുന്നു പ്ലാന്. ഏകദേശം പതിനൊന്നരക്കുള്ളിൽ മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോകുമെന്നായിരുന്നു അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ചെറിയ മാറ്റങ്ങൾ വരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പും മറ്റുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ അങ്ങ് കൊണ്ടുപോവുകയാണെന്നുള്ളതാണ്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രൈപോഡ് വരെ കൊണ്ടുപോകും കേട്ടോ. ഈ ട്രൈപോഡൊക്കെ ഉപയോഗിച്ച് ഇതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുപോവുക. ശരിക്കും കമ്മ്യൂണിക്കേഷൻ ചെയ്ത ഡിവൈസുകളാണ് കൊണ്ടുപോകാറ്. ഓക്കെ, എന്തോ ആവട്ടെ. ഇനി മുതൽ രാഹുൽ ഈശ്വർ രാഹുലിനെ കുറിച്ചിട്ട് ഒരു വാക്കും പറയരുത്, ഒരിക്കലും രാഹുലിനെ സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന വീഡിയോ അദ്ദേഹം തന്നെ ചിത്രീകരിച്ചത്. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു ക്ലിപ്പ് വന്നിട്ടുണ്ട്. അത് കൂടാതെ വീട്ടിൽ കൊണ്ടുപോയതിനു ശേഷമുള്ള ഒരു ക്ലിപ്പും.
പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്നാണ് പറഞ്ഞത്. പച്ച കള്ളമാണ്, ഒരു വ്യാജ കേസാണ്. ആ വ്യാജ പരാതിക്കാരിക്കെതിരെ ഞാൻ പരാതി കൊടുത്തു. ജാമ്യം കിട്ടിയ ജാമ്യം കിട്ടിയ അതുകൊണ്ട് വ്യാജ പരാതിയാണ്. നിങ്ങൾ ഒന്നെന്റെ ഫേസ്ബുക്കും യൂട്യൂബും എടുത്ത് നോക്കുക, വ്യാജ പരാതിയാണ്. നിങ്ങൾ ഒന്നെന്റെ ഫേസ്ബുക്കും യൂട്യൂബും എടുത്ത് നോക്കുക, വ്യാജ പരാതിയാണ്. മെൻസ് കമ്മീഷന്റെ ആവശ്യം. നമ്മുടെ മകനും അച്ഛനും ഒക്കെ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾ നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ ജയിലിൽ നിന്നൊരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല, കള്ളം പറയുവാണ്. കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
ആണ് ഇത് വ്യാജ പരാതിയാണ്.
തീർച്ചയായിട്ടും വ്യാജ പരാതിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അദ്ദേഹം പേരെവിടെയും പരാമർശിച്ചിട്ടില്ല, അദ്ദേഹം ഫോട്ടോയും എവിടെയും കൊണ്ടുപോയിട്ടില്ല. പകരം ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും പേരുകളും ഒക്കെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ രാഹുൽ ഈശ്വർ പറഞ്ഞത് കൊണ്ടാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, അവരുടെ ശബ്ദ സന്ദേശങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നു. മാധ്യമങ്ങൾ കാരണമല്ലേ അത് ആളുകൾ ഷെയർ ചെയ്തത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് കഴിഞ്ഞ അടുത്തൊരു വീഡിയോയും കൂടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയ സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അധികമൊന്നുമില്ല, നേരെ അങ്ങ് കൊണ്ടുപോയി. സ്ത്രീകൾ കൊടുക്കുന്ന പരാതിയാണെങ്കിൽ പറയും വേണ്ടല്ലോ. ഇദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? ഒരാൾക്ക് വേണ്ടി സംസാരിച്ചതോ അല്ലെങ്കിൽ ഒരുപാട് തെളിവുകളിട്ട് സംസാരിച്ചതോ? മാധ്യമങ്ങൾക്ക് ഒരാളുടെ ഭാഗം മാത്രം കേട്ടാൽ മതി, ആ ഭാഗം മാത്രം ശരിയാണ് എന്ന് വരുത്തി തീർക്കണം. നിഷ്പക്ഷമായിട്ടല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ വാർത്തകൾ വായിക്കേണ്ടത്, അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കേണ്ടത്? ഇവിടെ ഇരയാക്കപ്പെട്ട ആൾ പറയുന്നത് മാത്രം ശരി, അവർ എഴുതുന്നത് അവർ പറയുന്നത് ഒക്കെ ശരി. നേരെ തിരിച്ച് പ്രതിയാക്കപ്പെട്ടിട്ടുള്ള അയാൾ പ്രതിയാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അത് ആരോപണ വിധേയനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ച രേഖകളൊന്നും ഇവർ ഒരിക്കലും ചർച്ച ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇരട്ട നീതി, ഇരട്ട ന്യായം എന്നാണ് പറയേണ്ടത്. ചില മാധ്യമങ്ങൾ പറയുന്നത് രാഹുൽ ഈശ്വറും സോഷ്യൽ മീഡിയയും ഇവിടെ വിചാരണ നടത്തുന്നത്. ആരാണ് വിചാരണ നടത്തുന്നത്? ഇവിടെയുള്ള മാധ്യമങ്ങളാണ്. ഓരോ സ്ഥലത്തുള്ള ആളുകളെ കൊണ്ടുവന്ന് ചാനൽ ചർച്ചയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇരയെ കുറിച്ചിട്ടും അതുപോലെ ഈ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ആ കുറ്റം ആരോപിക്കപ്പെട്ട മനുഷ്യനെ കുറിച്ചിട്ട് എന്തിനാ ഇല്ലാ വചനങ്ങൾ പറയിപ്പിക്കുന്നത്? നിങ്ങൾ എന്തിനാ അത് പറയിപ്പിക്കുന്നത്? കോടതി ചെയ്തു കൊള്ളുമല്ലോ കാര്യങ്ങൾ. അതാണ് ഇവിടെ ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന മാധ്യമങ്ങൾ എന്നുള്ളതാണ്. രണ്ടാമത്തെ ഈ ഒരു ക്ലിപ്പ് ഒന്ന് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്നാണ് എന്നോട് ആവശ്യം. നിർത്തില്ല. ഗാന്ധി സുരേഷ് സാർ നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തില്ല.
ഓക്കെ, ഇങ്ങനെ വായ മൂടിക്കെട്ടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്. രാഹുൽ ഈശ്വർ മാത്രമല്ല, ഒരു കൂട്ടം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളും കൂടി ജനങ്ങൾ ചർച്ച ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടി രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നാളെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അടുത്ത് ഏതെങ്കിലും ഒരു വ്യക്തി വെറുതെ ഒരു പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്ത്രീയാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മളങ്ങ് കൊണ്ടുപോകുന്ന ഒരവസ്ഥ. പുരുഷന് യാതൊരു വാല്യൂ ഇല്ലേ? പുരുഷനുമില്ലേ മാനാഭിമാനം എന്നാണ് ചോദിക്കാനുള്ളത്. കുറ്റം ആരോപിക്കപ്പെടുമ്പോഴേക്കും പുരുഷന്റെ ഫോട്ടോ, പേര്, നാള്, ജാതകം വരെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് കറങ്ങും. അതേപോലെ മാധ്യമങ്ങൾ അങ്ങ് ചർച്ച ചെയ്യും. ഇതിനൊരു മാറ്റം വരേണ്ടതായിട്ടുണ്ട്. പരാതിപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പരാതിപ്പെടുക, അത് കോടതി അന്വേഷിക്കും, പോലീസുകാർ അന്വേഷിക്കും. മാധ്യമങ്ങളുടെ മുന്നിൽ എന്തിനാണ് ഇങ്ങനെ സ്ത്രീകൾക്ക് എന്താണോ നിങ്ങൾ കൊടുക്കുന്ന അതേ ആനുകൂല്യങ്ങൾ പുരുഷന്മാർക്കും കൊടുക്കുക തന്നെ വേണം. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി ഞാൻ കണ്ടിടത്തോളം ഈ വിഷയത്തിൽ മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതിന് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ മറ്റുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇരയാക്കപ്പെട്ട ആ ഒരു സ്ത്രീയുടെ ശബ്ദ സന്ദേശം വിടുന്നത് തന്നെ തെറ്റായിട്ടുള്ള കാര്യമല്ലേ? കാരണം അത് കൂട്ടി വായിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മറ്റുള്ള പല കാര്യങ്ങളിലേക്കും ഒരു നോട്ടം വരില്ലേ എന്നുള്ളതാണ്. എന്തുകൊണ്ട് അത് നിർത്തലാക്കുന്നില്ല? ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഇരയുടെ പേരും ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ നിന്ന് പൂർണ്ണമായിട്ടും എടുത്തു കളയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ മെറ്റയുമായിട്ട് എസ് ഐ ടി സമീപിച്ചിട്ടുള്ളത്. നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ഫോട്ടോസോ അങ്ങനെയുള്ള പേരോ അങ്ങനെ എന്തുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ, നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര്, ഫോട്ടോ, ജാതകം, നാള്, എല്ലാ വിവരങ്ങളും ഇവിടെ പുറത്തുവിട്ടിട്ടുണ്ട്. നാളെ എങ്ങാനും ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനല്ല എന്ന് പറയുമ്പോൾ ഇതേ കോടതി തന്നെ അദ്ദേഹത്തിന്റെ പേര് വലിച്ചിഴച്ച ആളുകൾക്കെതിരെ കേസെടുക്കുമോ? എടുക്കില്ല. ഇപ്പൊ റിപ്പോർട്ടർ ചാനലിനെതിരെ തന്നെ ഒരു കേസ് ഇപ്പൊ നിലവിൽ വന്നിട്ടുണ്ട്. ദിലീപാണ് കേസ് കൊടുക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിരപരാധിയെ മനഃപൂർവ്വം കരിവാരി തേക്കുന്ന ഒരു പ്രവണത. മാധ്യമങ്ങൾക്ക് എന്തുമാകാലോ. സാധാരണക്കാരായ നമ്മൾ സത്യസന്ധമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതി ശിക്ഷിക്കട്ടെ. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതും ഇര പറയുന്നതും ഇരു കൈ നീട്ടി സ്വീകരിക്കാനും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ഒരു റൈറ്റ് ഞങ്ങൾക്ക് ഉള്ളിടത്തോളം കാലം അത് പറയുക തന്നെ ചെയ്യും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷയിൽ എഴുതി വെച്ചിട്ടുള്ള ആ കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ജനം ടി വിയുടെ നിർബന്ധ പ്രകാരമാണ് ഇത് ചെയ്തത് എന്നുള്ളതിന്റെ ശബ്ദ സന്ദേശം അവിടെ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇത് മിണ്ടുന്നില്ല? ഇനി രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു, ഇനി അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചർച്ച പോകും. ഇതിനിടയിൽ പല കാര്യങ്ങളും മൂടി വെക്കപ്പെട്ടിട്ടുണ്ട്. ധ്രുവറാട്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനിട്ട വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടുകൾ വെട്ടിച്ചേർത്തതും നിങ്ങൾ കേട്ടതായിരിക്കും. ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. ഈ ഇലക്ഷൻ സമയത്ത് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ പലതുമുണ്ട്. എന്നിട്ടും കുൽസിതത്തിന്റെയും മറ്റുള്ള കാര്യത്തിന്റെയും പിന്നാലെ നടക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. മാധ്യമങ്ങൾക്ക് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സാമ്പത്തികമുണ്ടാക്കുക. അവിടെ ആരുടെ മുഖവും കരിവാരി തേക്കാൻ അവരെ കൊണ്ട് കഴിയും, അത് ചെയ്യുക തന്നെ ചെയ്യുന്നുള്ളതാണ്. ഇരക്കുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ പ്രതി ചേർക്കപ്പെട്ട ആ ഉണ്ട് എന്നുള്ള ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടില്ല എങ്കിലും ഇരു വിഭാഗങ്ങളും സംസാരിക്കുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ഒരു ഡീറ്റെയിൽസും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജനങ്ങൾക്ക് അറിയാം, എന്നാൽ അതൊന്നും പറയണ്ട. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ കോടതി പരിഗണിക്കുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ അറിയാൻ കഴിയും. എന്തായാലും അത്ര പെട്ടെന്നൊന്നും ഈ കേസ് തീരാനൊന്നും പോകുന്നില്ല. രാഹുൽ ഈശ്വറിന് എന്തായാലും ജാമ്യം കിട്ടും. ജാമ്യം കിട്ടി പുറത്തു വന്നിട്ട് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരുപാട് തെളിവുകൾ ഉണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അതൊക്കെ വരട്ടെ. അതുവരെ നമുക്ക് കിട്ടുന്ന വാർത്തകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ വീണ്ടും പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.